പറഞ്ഞതിരിക്കട്ടെ, മേലിൽ എന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ചെരുപ്പ് മോന്തലിരിക്കും, പറഞ്ഞേക്കാം.
അല്ല പിന്നെ രോഹിണി ആ കൂടെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. രോഹിണിക്ക് എന്നെ അടിക്കണോ? ഒന്നോ രണ്ടോ അടിച്ചോ. പക്ഷേ
ഇറങ്ങടോ ഇറങ്ങടോ.
എനിക്ക് തെറ്റിപ്പോയി ആശാനെ, കംപ്ലീറ്റ് തെറ്റിപ്പോയി.
ഏ
നമ്മൾ ഈ കലാരംഗത്തേക്ക് വന്നത് ഇതിനൊന്നുമല്ല.
എന്ത് പറ്റി?
പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാനൊക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
മാനം മര്യാദ കല ഇതൊക്കെ എനക്കെന്താണടാ ബന്ധോ?
മാനം മര്യാദ കാണിച്ചതിന് ചിലപ്പോ ആരെങ്കിലും കൈവച്ച് കാണും.
ആരോ ഒപ്പിച്ചിട്ടുണ്ടാവും.
ദാ കരിമിക്ക, ഞാൻ പറയുന്നേ
വേണേക്ക് പോണ അവിടുന്ന്, ഒരു പണി എടുക്കുന്നുണ്ടല്ലേ? ആ അവിടെ ഇരുന്നാ മതി.
ശരി ശരി ശരി. ദാ നിങ്ങളെ രണ്ടുപേരെ ഞാൻ എന്റെ ഡിയർ ഫ്രണ്ട്സ് ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്.
ഭാസ്കരോ, ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
എന്തോ ഉവ്വ ഉവ്വ.
അല്ലാതെ ഞമ്മൾ രണ്ടാളും ഡി എഫ് എൽ നമുക്ക് ഇതുവരെ കരുതിയിട്ടുണ്ടോ?
ഇല്ല.
ആ എന്താ വെച്ച് കാര്യം വെച്ചാ പറ.
കല എന്റെ ചോറ.
ആ ചോറ് നമ്മളും കഴിയാ.
ആനേ, കലാരംഗത്തുള്ളൊരു പെൺകുട്ടിയെ പവിത്രമായ കണ്ണുകൊണ്ടല്ലാതെ ഞാനിതുവരെയായിട്ട് നോക്കിയിട്ടില്ല.
ആ ആ ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ നോക്കിയാൽ മതി, ഇല്ലെങ്കിലേ എന്റെ മൊന്തന്റെ ഷേപ്പ് മാറിപ്പോവാ നമുക്ക്.
ഞാൻ നോക്കിയില്ല കരിമിക്ക. പക്ഷെ അവള് കലാരംഗത്ത് നിന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ തീക്താനുഭവമാണ് ഭാസ്കര.
കാര്യം എന്താ പറയണോ?
ചിലപ്പോ ഞാനൊരു സുന്ദരനായി പോയതുകൊണ്ടായിരിക്കും അല്ലേ?
ആ
ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു.
ആരുടെ?
ആളാരാണോ
ഇനി ഇപ്പൊ അത് പുറത്തൊന്നും പറയണ്ട. നമ്മുടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ, അതിന്റെ പേരെന്താ, രോഹിണി.
രോഹിണി? ഏ എന്താ
വരട്ടെ,
നീ എന്താ പറഞ്ഞത്?
പറഞ്ഞപ്പോ കേൾക്കാത്തത്
ഇവൻ? വെറുതെ പറയരുത്, അത് നല്ല കുട്ടിയാ. ഒന്ന് പോടാ അവിടുന്ന്.
ഭാസ്കര, എന്റെ അച്ഛനാണ് സത്യം. ദാ നോക്ക് നോക്ക്, നഖക്ഷതങ്ങൾ നഖക്ഷതങ്ങൾ നോക്ക്. ആ ആ
തേണ്ടി ഒന്നിച്ച് ഒരു ട്രൂപ്പ് സഹകരിക്കുന്ന പെൺകുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ. ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരീംക്ക.
അല്ല, അങ്ങനെ സംഭവിച്ച് കാണൂ. ഏ
നിങ്ങൾ ഈ ക്യാമ്പ് വൃത്തികേടാക്കുമല്ലേ? ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? ആളുകൾ മുഖത്ത് നോക്കണ്ടേ? ഏ
എന്താണ് എന്താണ്?
ഞങ്ങള് കണ്ട്
അല്ല, നിങ്ങൾ കണ്ടല്ലേ ആ പടച്ചോനാണ് മുത്തു മോനെ ഇതാരോട് പറയുന്നത് കേട്ടോ. അയാൾക്കിന്റെ കൂടി പിടിയും വലിയൊക്കെ ആയിന്ന്. എന്റെ കുപ്പായ ആകെ നാശായി.
തല്ലിയ
ഏ ഇതങ്ങനെയുള്ള പിടിയും വലിയൊന്നല്ല.
പിന്നെ
എന്റെ അള്ള, ഒരു സുഖമുള്ള പിടിയും വലിയ.
വിട, വിട, വിട.
എന്തായി?
എന്താ എന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്?
അല്ല, ഇപ്പൊ ആരാണ് എപ്പോഴാണ് അങ്ങോട്ട് കയറി വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ,
ഏ ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ. നമ്മൾ വിചാരിച്ചോ നല്ല ഓള്. അല്ല, ഞാൻ വിചാരിച്ച നല്ലൊരു പെൺകുട്ടിയാണെന്നാ.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ? ആ,
പോക്കാണ് മോനെ.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ പോകാമെന്ന്.
ആ
ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടി.
ആ
ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല.
ഞാനില്ല. ഞാൻ
രോഹിണിക്ക് വല്ല ആവശ്യമുണ്ടോ? വല്ല പേസ്റ്റോ ബ്രഷോ സോപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ടൗണിൽ പോകണ്ടേ?
എനിക്കൊന്നും വേണ്ട.
അഥവാ വല്ലതും വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറയാൻ മടിക്കണ്ട. ഭാസ്കരേട്ടനെ അന്യനായിട്ട് കാണണ്ട. ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല, ആത്മാർത്ഥതയുള്ള കൂടുതലാണ്. ഇങ്ങോട്ടൊരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ടും ഞാൻ ഉപകാരം ചെയ്യും. ജീവൻ പോയാലും പിന്നെ എന്തായാലും എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ പുറത്ത് പറയില്ല. രോഹിണിക്ക് എന്നെ വിശ്വാസമില്ലേ? ഞാൻ സത്യം ചെയ്യാം, കൈയടിച്ച് ഞാൻ സത്യം ചെയ്യാം. ഇതെന്താ ഇത്?
കൈ
അതല്ല, ഭാഗ്യരേഖ നല്ല ഭാഗ്യരേഖ നല്ല തെളിഞ്ഞു നിൽക്കുകയാണ്.
കയ്യെന്ന് വിടോ,
അല്ല, എനിക്ക് കൈ നോക്കാൻ അറിയാം. ഞാൻ ഞാൻ തമാശ പറഞ്ഞല്ല. അല്ല, ഭാഗ്യരേഖയുടെ ആ ഉടക്കല്ലേ.
കയ്യെന്ന് വിടാനാ പറഞ്ഞത്.
നീ വലിയ ശീലാവതി ചമയൊന്നും വേണ്ട. എല്ലാവരും വന്നപ്പോ
വന്നു വന്നു എന്തു ആവാന്നോ അല്ലടാ. ഞാനിപ്പോ ചെന്നില്ലായിരുന്നു എന്തായനെ?
നീയൊക്കെ കൂടെ അവസാനം എന്നെ ജയിലിലും കയറ്റും അല്ലടാ.
ഞാൻ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ കയറിയതാ.
അതായത് എന്നിട്ട് എന്നെ കയറി പിടിക്കാൻ വന്ന്.
എന്നെ കയറി പിടിച്ചപ്പോ ഞാനും പിടിച്ചു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഞാൻ വന്നപ്പോ മാത്രം ഒച്ച വെച്ചു. ഇവന്മാർ രണ്ടുപേരും വന്നപ്പോ പ്രശ്നമില്ല അല്ലേ?
ആരാര് അങ്ങോട്ടൊന്നില്ലേ?
ഞാനോ? ഏ
ഈ കരീമും ഈ രാഘവനും.
അനാവശ്യം പറയരുത് കേട്ടോ.
ദാദാ, ഈ നിഷ്കളങ്കയായ പെൺകുട്ടി എന്നെ പറ്റി അനാവശ്യം പറഞ്ഞാണല്ലോ.
എടാ നീ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, ഇങ്ങനാ പറഞ്ഞത്, നിങ്ങളാ പറഞ്ഞത്.
ആ നീയല്ലേ പറഞ്ഞു?
ഞാൻ പറഞ്ഞ ഈ കുട്ടി നല്ല കുട്ടിയാണെന്നാണ് നിങ്ങളാ പറഞ്ഞത്.
നീയാ പറഞ്ഞു? ആ ഞാനോ നിന്നെ പറഞ്ഞത്? ആ
അതാ ഒരുമാതിരി.
രണ്ടുപേരും പറഞ്ഞു.
ഞാൻ പറഞ്ഞതാ,
ആ പറഞ്ഞു പറഞ്ഞു
ഞാൻ പറഞ്ഞോ?
ഞാൻ പറഞ്ഞതാ.
പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറഞ്ഞോ? എന്നാ പിന്നെ എന്റെ ബാക്കി എടുക്കണ.
അടിക്കല്ല്, അടിയല്ല കൂടല്ലേ, അടിക്കല്ല്.
മര്യാദയ്ക്ക് ഇവിടെ കഴിഞ്ഞില്ലേ എല്ലാത്തിനും ഞാൻ വിഷം തന്ന് കൊല്ലും. ഇതെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് ഞാൻ ചാവും.
പല ജാതിയിൽ നിന്നും പല വീട്ടിൽ നിന്നും വരുന്ന ആളുകളാ, പല തരക്കാരാ. എല്ലാരെയും എനിക്ക് ആളാം വീതം നിയന്ത്രിക്കാൻ പറ്റുന്ന വരില്ല. സൂക്ഷിക്കേണ്ടത് പെണ്ണുങ്ങളാ. ഇവിടെ ഏത് പെണ്ണിന് എന്ത് സംഭവിച്ചാലും അത് എന്റെ പെണ്ണിലേക്കേ വരൂ. എനിക്കൊരു ചീത്തപ്പേര് വന്നാൽ അത് ഈ സ്ഥാപനത്തിന് ചീത്തയാ. പിന്നെ പട്ടിണി കിടക്കേണ്ടി വരുന്നത് ഞാൻ മാത്രമല്ല. അത് ഓർമ്മ വേണം. എനിക്കിപ്പോ ഇത്ര പറയാനുള്ളൂ. അതായത് അപ്പുറത്തേക്ക് പോ. ആ എന്റെ അമ്മേ,
சுப்ராணி உள்ள இருக்கு.
நான் தான் சிவ சுப்பிரமணியம்.
நீயா? அட பாவி, எங்கடா உன் குடுமி?
குடுமி குடுமி நான் கட் பண்ணியாச்சு.
கடவுளே, எதுக்கு?
நான் மாடர்ன் ஆயிட்டேன் பாட்டி.
ஐயோ, பிராமண குலத்துக்கே நீ அபச்சாரம் பண்ணிட்டடா பாவி.
பாட்டி, அதெல்லாம் அந்த கால ஃபேஷன்,
என்னடா இது வேஷம்?
இதெல்லாம் இந்த கால ஃபேஷன்.
ஐயோ,
நான் கண்டக்டரா இருந்தா அல்லாட்டி போலீஸா இருந்தா பேண்ட் தானே போடணும். நம்ம வேஷமா போட்டுட்டு போறது இது என்ன?
உன்னோட தாத்தா பிரம்மச்சாரியா நம்ம கோயில்ல பூஜாரி ஆகாம கல்யாணம் பண்ணதில்ல தான் இந்த குடும்பமே நாசமா போனது. நீ அந்த மாதிரி பண்றதை பார்த்து நான் சும்மா இருக்கணுமா?
தாத்தா கல்யாணம் பண்றதுக்கும் நான் பேண்ட் போடுறதுக்கும் என்ன சம்பந்தம்?
இல்லடா, சம்மந்தமா கேக்குறேன். பிரம்மச்சாரியா கோயில்ல பூஜாரியா இருக்கிறத விட்டுட்டு உனக்கு எதுக்குடா சுப்பு இந்த மாதிரி வேஷம்?
ஐயோ பாட்டி, ஆபீஸுக்கு இன்னையில இருந்து இது போட்டுட்டு போலேன்னா அவங்க என்ன உள்ள ஏட்ட மாட்டாங்க. நான் போயிட்டு வர்றேன்.
போறியா? பொக்கடா, போடா, போ. இதே போட்டு திரும்பி வந்தேன் இந்த வீட்டு வாசப்படி ஏத்த மாட்டேன். ஆமா, பாத்துக்கோ. கடவுளே ராமா, இந்த புள்ளைக்கு நல்ல புத்திய கொடுப்பா.
എന്താ ജോക്കർ?
ഇതാ ജോക്കർ വരുന്നുണ്ട്. ഇതാ
ആ,
അശ്ലീലം പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ ഇരുന്നു ഇരുന്നു, അവസാനം മാവുണ്ണാൻ നേരത്തെ കുറെ ചീട്ട് നിന്ന് വെള്ളം കുടിക്കേയുള്ളൂ.
ഇവിടുത്തെ അലമ്പ് കഞ്ഞേക്കാട്ടി നല്ലതാ.
എഴുന്നേക്കടാ. ഈ റീഹേഴ്സൽ ഇല്ലാതെ കയറുന്നോട്ടാ തട്ടാ നിൽക്കുമ്പോ ഓരോരുത്തൻ പബ്ബ പാടിക്കുന്നത്.
ഒരു കാര്യം
ഏ
റിഹേഴ്സൽ നടത്താം നിന്റെ ഒത്ത്.
കുത്ത്.
മറ്റേതല്ല, നവീനം അത് വേണ്ട, രാമായണം പഴയ രൂപത്തിൽ.
ആ രാമായണം പഴയ രൂപത്തിൽ തന്നെ, എല്ലാവർക്കും പഴയ വേഷങ്ങളും.
അപ്പൊ സീതയോ?
സീതയായിട്ടിപ്പോ എന്താ അവളുടെ പേര്? രോഹിണി. അവളായിക്കോട്ടെ. ആ എന്താ എന്താ
ഛർദിക്കാൻ
എന്താ അവക്കൊരു കുറവ്?
എന്താ അവക്ക് ഇനി കുറയാനുള്ളത്? സീത എന്ന് പറഞ്ഞ ആരാ?
ആരാ?
ഭൂലോക സുന്ദരി, ആജാന ബാഹു, അന്ന നട.
ശരിയാ, ഓളെ പിടിച്ച് സീതയാക്കിയാലേ ഇവൻ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിയ പോലെ ഇരിക്കും.
ഏ
അപ്പൊ അവളല്ലാതെ പിന്നെ ആരാ സീതയുടെ വേഷം കെട്ടുന്നത്?
ഒന്നല്ല ഒമ്പത് സീതയെ കിട്ടും, തിരക്കണം,
എന്നാ ഒരു സീതയെ പൊക്കിക്കൊണ്ടെങ്കിൽ വാ സാറ്.
കൊണ്ടുവരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ശ്രീരാമൻ മാറണം.
എന്താന്ന്? എന്താ?
ആ,
എന്നിട്ട് എന്തോ ഞാൻ പറഞ്ഞേ?
ശ്രീരാമൻ മാറണം.
ആ എന്നിട്ടാ?
എന്നിട്ട് ഞാൻ ശ്രീരാമനാ.
പക്ഷേ അതിലും ഭേദം ഇതാ.
മലയാളി മലയാളി, നമ്മൾ ഒറ്റ കാര്യം പറയട്ടെ, മുഖസ്തുതി പറയാണെന്ന് വിചാരിക്കരുത്.
ആ
ശ്രീരാമന്റെ വേഷം കെട്ടുന്ന ആൾക്ക് നല്ല മുഖസ്തുതി വേണം.
ആ ആ അതുകൊണ്ട്
അത് നമ്മൾ കേട്ട ശ്രീരാമന്റെ വേഷം.
ആ ഏ
ആ എന്തേ എന്തേ എന്തേ?
ആരും ഒന്നും ആകണ്ട, ഞാൻ തന്നെ ശ്രീരാമൻ.
പിന്നെ വളരെ പിള്ളേർ പറയുന്നതിലും കാര്യമുണ്ട്.
ആ ആ
ഇത് ഞങ്ങളെ മാത്രം അഭിപ്രായമല്ല, നാട്ടുകാരുടെയും കൂടിയാ.
നാട്ടുകാരല്ല ഇതിന് കാശ് മുടക്കിയിരിക്കുന്നത്. കണ്ണി കണ്ട അലവലാദികളെ ശ്രീരാമൻ കെട്ടിക്കാനല്ല ഞാൻ ഈ പണിക്ക് നടക്കുന്നത്.
ആരാ അലവലാതി?
നിന്റെ കാര്യമല്ല. ഓ,
പിന്നെ നമ്മള്
നീ മാത്രമേ ഉള്ളൂ അലവലാതി.
ഓ
ഞാനാണോ?
ഇവിടെ വേറെ ആരും ഇല്ലേ?
ഓ
അപ്പൊ ഞാനാണോ അലവലാതി?
അടിടാ, അടിച്ച് പള്ളി അടി നോക്കണ്ട.
കൊടുക്കണം.
ഓണറെ, പിള്ളേർ പറയുന്നത് കേട്ടില്ലാന്ന് വേണ്ട. ആരാണ് ശ്രീരാമനാകേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം.
എങ്ങനെ?
ഓരോന്നിനും അതിൻ്റെതായ വഴികളുണ്ട്.
എല്ലാവരുടെ പേരും എഴുതിയിട്ടുണ്ട്.
ഓഹോ,
നിന്റെ പേര് വരെ ഉണ്ട്.
അതെന്താ വരെ? ഞാനെന്താ ഏഴാം കൂലി?
എന്റെ പേരുണ്ടാ?
ഉണ്ടാ.
എല്ലാരും പേരുണ്ട്, പിന്നെ എന്റെ പേരുണ്ട്.
ആ ചേട്ടൻ തന്നെ ഐശ്വര്യമായിട്ട് ഒരെണ്ണം എടുത്താൽ ആർക്കാ ശ്രീരാമൻ കെട്ടാൻ ഭാഗ്യം ഇപ്പൊ അറിയാലോ.
ആ എടു കേട്ടാ. അത് നമ്മളെ പിന്നെ
എന്നിട്ട് ഉറക്കെ ഒന്ന് വായിച്ചാട്ടെ.
കീരിക്കാട്ട് ചെല്ലപ്പൻ പിള്ള.
എന്താ എന്താ എന്താ?
കീരിക്കാട്ട് ചെല്ലപ്പൻ പിള്ള.
അതൊന്ന് നോക്കട്ടെ.
അല്ല, ശ്രീരാമൻ കെട്ടാ ആർക്കാ യോഗ്യത ഇപ്പൊ മനസ്സിലായല്ലോ. ആരും അതിനെപ്പറ്റി വിഷമിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സീതയെ പറ്റി ആലോചിക്കാം. എന്താ വന്നാട്ടെ.
പിന്നെ
ഓരോരുത്തർ ശ്രീരാമൻ കെട്ടുന്ന ലക്ഷ്മണൻ കെട്ടുന്ന.
ഇത് ചെല്ലപ്പൻ പിള്ള, ഇത് ചെല്ലപ്പൻ പിള്ള, ഇത് ചെല്ലപ്പൻ പിള്ള, എല്ലാം ചെല്ലപ്പൻ പിള്ള. ഇതേ മറ്റേ ഏർപ്പാട് ഇവിടെ കാണിക്കരുത്.
ഈ പണി ഇവിടെ നടക്കത്തില്ല. എന്താ ഇത്? ഇതെന്താ ഇതെന്ന്?
ഞാൻ ഞാൻ ഒരു തമാശ കാണിച്ചു, നീ അത് കണ്ടുപിടിച്ചല്ലേ?
പിന്നെ പിന്നെ ഓലക്കമ്മില് കളി അടിച്ച് അടിച്ച് കണ്ണിന് സിൽവർ നമ്മൾ പൊട്ടിക്കും.
ചേട്ടാ ചേട്ടാ, ഇതിനൊരു തീരുമാനം എടുക്കണം. ഇപ്പൊ ഇവിടെ വെച്ചൊരു തീരുമാനം എടുക്കണം.
ഒരു തീരുമാനം എടുക്കണം.
തീരുമാനം എടുക്കണം.
എന്നാ ഞാൻ ഒരു തീരുമാനം പറയാം.
എന്നാ പറയും.
ഇവിടെ രാമനുമില്ല സീതയുമില്ല.
ഇല്ല.
അതുകൊണ്ട് സീതയായിട്ട് അഭിനയിക്കാൻ ഒരു നല്ല പെൺകുട്ടിയെ ആരാദ്യം കൊണ്ടുവരുന്നുവോ അവൻ ശ്രീരാമൻ.
ഒരു ചായ എങ്ങനെ? ഒരു ചായ.
ചായ.
അല്ല ചേട്ടാ, ഇവിടെ എങ്ങനെയാ പൊതുവേ?
ഏ
അല്ല, ഇവിടെ പൊതുവെ എങ്ങനെയാ?
പൊതുവെ വളരെ മോശ. രാവിലെ ഒരു അഞ്ചു പത്താളുടെ കച്ചവടം കിട്ടും. അത് കഴിഞ്ഞാൽ പൊതുവേ ഈ ഇരിപ്പ് തന്നെ.
അങ്ങനെയുള്ള പൊതുവെ അല്ല, ഇവിടെ സ്ത്രീകളൊക്കെ പൊതുവെ ഒരു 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 സഹകരണ മനോഭാവമുള്ള കൂട്ടത്തിലാണോ? ഏ
മനസ്സിലായില്ല.
അതായത് ചേട്ടന്റെ കസ്റ്റഡിയിൽ തരക്കേടില്ലാത്ത പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഈ സ്ഥലം അത്ര പരിചയമില്ലാത്തതുകൊണ്ടാണേ. വെറുതെ വേണ്ട, നമുക്ക് കാശ് കൊടുക്കാം.
അടിയടാവനെ.
രണ്ടെണ്ണം.
പെണ്ണൂടി അടിയടാവനെ, പെണ്ണുടിക്കാൻ വന്നിരിക്കുക. അടിയടാവനെ, വിടരുത്.